നമുക്കറിയാം, ഫ്ലോർ പ്ലാൻ ക്രമീകരിക്കുന്ന നല്ല സ്കില്ലുള്ള കഴിവുള്ള ഫ്ലോർ പ്ലാൻ ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അവരുടെ കഴിവിനനുസരിച്ച് കൃത്യമായിട്ടുള്ള ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ക്ലയൻറ്റിൽ നിന്നും സാറ്റിസ്ഫാക്ഷൻ കിട്ടുകയോ ചെയ്യുന്നുണ്ടോ? അതിലൊരു പ്രധാന കാരണമാണ് അവർ ചെയ്യുന്ന ഫ്ലോർ പ്ലാൻ വാസ്തുവിൻ്റെ പേരിൽ പിന്നെയും പിന്നെയും റീഡിസൈൻ ചെയ്ത് അവരുടെ ഒത്തിരി സമയം നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അങ്ങനെ സമയം നഷ്ടപ്പെടുത്തുന്നില്ല എങ്കിൽ ആ സമയം കൊണ്ട് വേറെ ഒത്തിരി വർക്കുകൾ ചെയ്യാനുള്ള അവസരവും അതുപോലെ തന്നെ ക്ലയൻറ്റ് ബാക്കിയുള്ള ആളുകളിലേക്ക് പറയുകയും ചെയ്യും. അതേസമയം നമ്മൾ ചെയ്യുന്ന വർക്ക് രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യം റിവിഷൻ ചെയ്തിട്ടാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ക്ലയൻറ്റ് നമ്മളെ ബാക്കിയുള്ളവരിലോട്ട് നമ്മൾ പറയുമോ? അതേസമയം ഒറ്റ തവണ കൊണ്ട് തന്നെ കൃത്യമായിട്ട് ആ ക്ലയൻറ്റിനെ ഇംപ്രസ് ചെയ്യുന്ന രീതിയിൽ വളരെ നല്ല രീതിയിലേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലോ ആ ക്ലയൻറ്റ് പറയുന്നത് അവിടെ പോയാൽ മതി, വലിയ സമയമൊന്നും എടുക്കത്തില്ല, പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ കൃത്യമാക്കിയിട്ട് നമ്മൾ ആഗ്രഹിച്ചതിനേക്കാളും നല്ല രീതിയിൽ ഫ്ലോർ പ്ലാൻ ക്രമീകരിച്ച് തരും എന്നുള്ള പേര് വരും. പക്ഷേ ഈ ഒരു കാര്യം മനസ്സിലാകാതെ വാസ്തു എന്ന് പറഞ്ഞാൽ ഒത്തിരി വർഷങ്ങളോ മാസങ്ങളോ എടുത്ത് നമ്മളിപ്പോൾ ചെയ്യുന്നതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത രീതിയിലേക്ക് വരും എന്നുള്ള രീതിയിലേക്ക് പഠിക്കാതെയോ അതിനെപ്പറ്റി എന്താണെന്ന് മനസ്സിലാക്കാതെയോ ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ട്. പക്ഷേ എനിക്ക് അവരോട് പറയാനുള്ളത്, വർഷങ്ങളോ മാസങ്ങളോ ഒന്നും എടുക്കാതെ സിമ്പിളായിട്ട് ഈസിയായിട്ട് ഇപ്പം നിങ്ങൾ ചെയ്യുന്നതിനേക്കാളും പകുതി സമയം കൊണ്ട് ഒരു ഫ്ലോർ പ്ലാൻ ക്രമീകരിക്കുകയും ക്ലയൻറ്റ് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നതിലേക്ക് നിങ്ങൾക്ക് ഫ്ലോർ പ്ലാൻ ക്രമീകരിക്കാൻ സാധിക്കും എന്നാണ്. അപ്പം നമുക്ക് വേണ്ട തന്നെ ഒരു ഫ്ലോർ പ്ലാൻ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ക്ലയൻറ്റ് അപ്പം തന്നെ അപ്രൂവ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ചെയ്യുന്നതിനേക്കാളും കുറഞ്ഞ സമയം കൊണ്ട് ആ ഫ്ലോർ പ്ലാൻ ക്രമീകരിക്കണം. ഈ രണ്ട് കാര്യങ്ങളല്ലേ നിങ്ങൾക്ക് വേണ്ടത്? അങ്ങനെയാണെങ്കിൽ 2026 വീട് വെക്കാൻ വേണ്ടി ഒരാൾ വന്നു കഴിഞ്ഞാൽ അവരെ ഇംപ്രസ് ചെയ്യുന്ന രീതിയിൽ ഇപ്പം നിങ്ങൾ ചെയ്യുന്നതിനേക്കാളും പകുതി സമയം കൊണ്ട് എങ്ങനെയാണ് ഒരു ഫ്ലോർ പ്ലാൻ ക്രമീകരിക്കുന്നതെന്ന് പഠിക്കാനായിട്ട് അറിയാനായിട്ട് നിങ്ങൾ താല്പര്യമുണ്ടോ? എങ്കിലതിന് ലൈവായിട്ട് ഫ്രീ ആയിട്ടുള്ള വെബിനാറിൽ ഞാൻ ഈ കാര്യം പറയുന്നതായിരിക്കും. എൻ്റെ പേര് Saravanan S Nair, Floor Plan Design Hub എന്ന കമ്മ്യൂണിറ്റിയുടെ ഫൗണ്ടറാണ്. വാസ്തു കൈകാര്യം ചെയ്യുന്ന ആളും എഞ്ചിനീയറും ബിൽഡറും വീട് വെക്കാൻ പോകുന്ന ആൾക്കാരും എല്ലാവരും കൂടെ ചേർന്നുള്ള കമ്മ്യൂണിറ്റിയാണ് ഫ്ലോർ പ്ലാൻ ഡിസൈൻ ഹബ്ബ് എന്ന കമ്മ്യൂണിറ്റി. അപ്പം നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ 2026 വീട് വെക്കാൻ വേണ്ടി ഒരാൾ വന്നു കഴിഞ്ഞാൽ അവരുടെ റിക്വയർമെൻറ്റ് എന്തൊക്കെയാണെന്ന് ചോദിക്കും. അതോടൊപ്പം തന്നെ അവർ ഓരോ ഫർണിച്ചർ, ഓരോ റൂമിൻ്റെ അകത്ത് ഇടുന്ന ഫർണിച്ചറുകൾ ഏതൊക്കെയാണ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ ലിവിങ് ഹാളിൽ ഏതാണ്, ബെഡ്റൂമിൽ ഏതാണ്, അപ്പോൾ അവരുടെ ബഡ്ജറ്റ് അനുസരിച്ച് അവർ ചൂസ് ചെയ്യുന്ന ഫർണിച്ചറുകൾക്കനുസരിച്ച് കൃത്യമായിട്ട് നമ്മൾ AIയോട് ചോദിക്കും. അപ്പോൾ AI കൃത്യമായിട്ട് നമുക്ക് ആ ഓരോ മുറിക്കനുസരിച്ച് ആ ഫർണിച്ചറുകൾ വരുമ്പോഴത്തേക്കും സ്പേസ് യൂട്ടിലൈസേഷൻ ചെയ്യുന്ന രീതിയിൽ എത്രയാണ് റൂമിൻ്റെ ഒപ്റ്റിമൽ സൈസ് വരുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് AIയോട് ചെയ്യാൻ പറ്റും. അങ്ങനെ കിട്ടുന്ന അളവുകൾ നമുക്ക് സ്റ്റഡി ടേബിളുണ്ട് വാസ്തുവിൻ്റെ. ആ കാൽക്കുലേഷൻ ടേബിളിലേക്ക് നമ്മൾ നോക്കി കഴിയുമ്പോഴത്തേക്കും അതിനോട് തൊട്ടടുത്തുള്ള അളവുകൾ ഏതാണോ ആ അളവുകൾ വരത്തക്ക രീതിയിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിനുശേഷം ഇതേപോലെ തന്നെ ആ മുറിക്കകത്തേക്ക് ഈ ഫർണിച്ചറുകൾ എങ്ങനെയാണ് ലേഔട്ട് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ നമുക്ക് വാസ്തുവും Space Optimization ചെയ്യുന്ന രീതിയിൽ ആ ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച് ഒരു ഫ്ലോർ പ്ലാൻ ഇപ്പം നിങ്ങൾ ചെയ്യുന്നതിനേക്കാളും പകുതി സമയം കൊണ്ട് ക്രമീകരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മുടെ കൺസെപ്റ്റ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വെള്ളിയാഴ്ച രാത്രി 8:30 ലൈവായിട്ട് ഫ്രീ ആയിട്ട് ഞാൻ വെബിനാറിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പക്ഷേ ആദ്യം രജിസ്റ്റർ ചെയ്യും അറ്റൻഡ് ചെയ്യുന്ന 100 പേർക്ക് മാത്രമേ ഇതിനകത്ത് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇപ്പം തന്നെ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്ത് ജോയിൻ ചെയ്യുക. ഈ ഒരു വീഡിയോ ഇൻഫർമേറ്റീവ് ആണ് എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ Vastu Advisor എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നോക്കുക, അതിനകത്തുള്ള ബാക്കിയുള്ള വീഡിയോകളും കാണുക.
ആ വീഡിയോസും കാര്യങ്ങളും കണ്ടിട്ട് നിങ്ങൾക്ക് ഇൻഫർമേറ്റീവ് ആണെന്ന് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ലൈവ് നേരിട്ട് കാണാം. Thank you.